നമസ്കാരം. കളമശ്ശേരി സ്ഫോടന കേസിലെ പ്രതി ഡൊമിനിക് മാർട്ടിനെതിരെ സാക്ഷി പറയാൻ മുന്നോട്ട് വരുന്നവരെ വധിക്കുമെന്ന് വ്യക്തമാക്കി ഭീഷണി സന്ദേശം അയച്ച കേസിൽ കരുതലോടെ അന്വേഷണത്തിന് പോലീസ്. സന്ദേശം കൈമാറിയ വ്യക്തിയുടെ വിവരങ്ങൾ ആവശ്യപ്പെട്ട് പോലീസ് വാട്സാപ്പിന് കത്ത് നൽകി. സന്ദേശം അയച്ചയാളെ കണ്ടെത്താനാണ് ഇത്. അതിനുശേഷമാകും തുടർ നടപടികൾ. യഹോവ സാക്ഷികളുടെ കേരളത്തിലെ പബ്ലിക് റിലേഷൻസ് ഓഫീസർ ശ്രീകുമാറിനാണ് വാട്സാപ്പിലൂടെ സന്ദേശം എത്തിയത്. മലേഷ്യൻ ഫോൺ നമ്പറിൽ നിന്നായിരുന്നു സന്ദേശം. യഹോവയുടെ സാക്ഷികളുടെ കേരളത്തിലെ പ്രാർത്ഥനാ ഇടങ്ങളിലെല്ലാം ബോംബ് വെച്ച് തകർക്കുമെന്നും കളമശ്ശേരി സ്ഫോടന കേസ് പ്രതി ഡൊമിനിക് മാർട്ടിനെതിരെ സാക്ഷി പറയുന്നവരെ വധിക്കുമെന്നും ഭീഷണി സന്ദേശം അയച്ച അജ്ഞാതനെ കണ്ടെത്താനാണ് പോലീസ് ശ്രമം. തിങ്കളാഴ്ച രാത്രിയിലാണ് വാട്സാപ്പിൽ മലേഷ്യൻ ഫോൺ നമ്പറിൽ നിന്ന് സന്ദേശം എത്തിയത്. 8 പേരുടെ ജീവനെടുത്ത സ്ഫോടനത്തിന് മുൻപ് ഡൊമിനിക് മാർട്ടിൻ ബോംബ് നിർമ്മാണ രീതി ദുബായിലുള്ള ഒരു നമ്പറിലേക്ക് ചിത്രങ്ങൾ സഹിതം അയച്ചതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ബാഹ്യ പ്രേരണ ഇല്ലെന്ന നിഗമനത്തിൽ നിൽക്കെയായിരുന്നു കണ്ടെത്തൽ. തുടർന്ന് ദുബായിലെത്തി വിശദമായ അന്വേഷണം നടത്തണമെന്ന് പ്രത്യേക സംഘം സർക്കാരിനെ ധരിപ്പിച്ചു. ഇതിൽ അനുമതി നൽകിയിരിക്കെയാണ് വാട്സാപ്പ് ഭീഷണി എത്തിയത്. 10 വർഷത്തോളം ഡൊമിനിക് മാർട്ടിൻ ദുബായിൽ ജോലി ചെയ്തിരുന്നു. ഇന്റർപോളിന്റെ സഹായത്തോടെ അന്വേഷണം നടത്താനായിരുന്നു ലക്ഷ്യം. ഈ നമ്പറിന്റെ ഉടമയ്ക്ക് സ്ഫോടനവുമായോ ഇപ്പോൾ അയച്ച ഭീഷണി സന്ദേശവുമായോ ബന്ധമുണ്ടെങ്കിൽ കേസിൽ പ്രതി ചേർക്കും. ഇതിനുശേഷം മറ്റൊരു ഭീഷണി സന്ദേശവും വന്നിട്ടില്ലെന്ന് ശ്രീകുമാർ പറഞ്ഞു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അജ്ഞാതനെ ഉടൻ കണ്ടുപിടിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് പ്രാർത്ഥനകളിൽ സുരക്ഷാ ക്രമീകരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2023 ഒക്ടോബർ 29-ന് രാവിലെ 9:30-ഓടെയാണ് കളമശ്ശേരി സാമ്ര ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ യഹോവ സാക്ഷികളുടെ കൺവെൻഷനിലാണ് സ്ഫോടനമുണ്ടായത്. പ്രാർത്ഥന തുടങ്ങി 5 മിനിറ്റിനുള്ളിൽ തന്നെ സ്ഫോടനം നടന്നു. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഡൊമിനിക് മാർട്ടിൻ എന്ന തമ്മനം സ്വദേശി സ്വമേധയാ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. ഫേസ്ബുക്ക് ലൈവിലൂടെ കുറ്റസമ്മതം നടത്തിയ ശേഷമാണ് ഡൊമിനിക് മാർട്ടിൻ തൃശൂർ ജില്ലയിലെ കൊടകര സ്റ്റേഷനിൽ കീഴടങ്ങിയത്. സ്ഫോടനത്തിൽ ഒരു കുടുംബത്തിലെ 3 പേരുൾപ്പെടെ 8 പേരാണ് മരിച്ചത്. 52 പേർക്ക് പരിക്കേറ്റിരുന്നു. കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് UAE ഗവൺമെന്റിന്റെ നിയമസഹായം നേടാൻ സർക്കാർ അനുമതി ലഭിച്ചത് ആഴ്ചകൾക്ക് മുൻപാണ്. ഡൊമിനിക് മാർട്ടിൻ ഏറെക്കാലം ദുബായിലായിരുന്നു. ഇവിടെ വെച്ച് ഇയാൾക്ക് ബാഹ്യപ്രേരണ ലഭിച്ചിരിക്കാമെന്ന സംശയം ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. എന്നാൽ ദുബായിൽ വിശദമായ അന്വേഷണം നടന്നിരുന്നില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ദുബായ് പോലീസുമായി ബന്ധപ്പെടാനുള്ള അനുമതിക്കായി സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇനി ഇടപെടാം. അനുമതി ലഭിച്ച ശേഷമേ തുടർ നടപടികൾ ഉണ്ടാകൂ. ക്രൈംബ്രാഞ്ച് IG ആണ് സംസ്ഥാന പോലീസിന്റെ ഇന്റർപോൾ ലേസർ ഓഫീസർ. ഇതിനുള്ള അനുമതി കിട്ടിയപ്പോഴാണ് ഭീഷണി എത്തിയത്. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ തുടക്കത്തിലുണ്ടായ സ്ഫോടനം വലിയ ആശങ്കക്കിടയാക്കിയെങ്കിലും ഡൊമിനിക് മാർട്ടിന്റെ അറസ്റ്റോടെ ഊഹാപോഹങ്ങൾ ഒഴിഞ്ഞു. NIAയും സമാന്തര അന്വേഷണം നടത്തി. 2000-ലധികം പേർ ഹാളിലുണ്ടായിരുന്നു. 2 മാസം മുമ്പേ മാർട്ടിൻ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഇന്റർനെറ്റിലൂടെയാണ് IED bomb നിർമ്മാണം പഠിച്ചത്. കേസിൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ 24-ന് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഡൊമിനിക് മാർട്ടിന് ബാഹ്യപ്രേരണ ഇല്ലെന്ന കണ്ടെത്തലോടെയായിരുന്നു കുറ്റപത്രം. നിലവിൽ സർക്കാർ അനുമതി ലഭിച്ചതോടെ ഇന്റർപോൾ മുഖേന വിവരങ്ങളെല്ലാം ശേഖരിക്കാനായിരുന്നു തീരുമാനം. കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും കേസ് അന്വേഷണം തുടരുകയാണ്. പ്രധാനമായും മാർട്ടിന്റെ ദുബായ് ബന്ധങ്ങളാണ് പ്രത്യേക സംഘം തിരയുന്നത്. മാർട്ടിൻ ജോലി ചെയ്ത സ്ഥലം, ഇവിടുത്തെ സുഹൃത്തുക്കൾ, സൗഹൃദ വലയം, കുറ്റകൃത്യങ്ങളിൽ പെട്ടിട്ടുണ്ടോ എന്നെല്ലാം പരിശോധിക്കും. സ്ഫോടനം നടത്തിയ ശേഷം സ്ഥലം വിട്ട ഡൊമിനിക് മാർട്ടിൻ പിന്നീട് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് കൊടകര പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. സ്ഫോടനം നടന്ന 2023 ഒക്ടോബർ 29-ന് മുൻപ് 2 തവണ വിദേശത്തുള്ള സുഹൃത്തുമായി മാർട്ടിൻ ബന്ധപ്പെട്ടതായാണ് പോലീസ് കണ്ടെത്തൽ. സ്ഫോടനം നടക്കുന്നതിന്റെ തലേ ദിവസം മാർട്ടിന് വിദേശത്ത് നിന്ന് ഒരു ഫോൺ കോൾ വന്നിരുന്നു. അത് ആരാണെന്ന് ഭാര്യ ചോദിച്ചിട്ട് വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. രാവിലെ ഒരു സ്ഥലത്ത് പോകാനുണ്ട്, അത് കഴിഞ്ഞ ശേഷം പറയാമെന്നായിരുന്നു മറുപടി. ബോംബ് നിർമ്മിച്ച രീതി വിദേശ നമ്പറിലേക്ക് മാർട്ടിൻ അയച്ചിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. വിദേശത്ത് തനിക്കൊപ്പം ജോലി ചെയ്തിരുന്ന അയാൾക്കാണ് അത് അയച്ചിരുന്നതെന്നാണ് മാർട്ടിന്റെ മൊഴി. എന്നാൽ കൃത്യത്തിൽ അയാളടക്കം മറ്റാർക്കും പങ്കില്ലെന്ന നിലപാടിലായിരുന്നു പ്രതി.